എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാനുള്ളത് നമ്മുടെ ചെടികളെടുത്താണ്. ഞാൻ ഇപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെടികളെ അവസ്ഥയ്ക്ക് എന്താണെന്ന് നോക്കാം. ഞാൻ വരുന്നത് അറിഞ്ഞപ്പോഴേ അമ്മ ദാ പുതിയ കുറച്ച് ചെടികളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. കടലാസ് പൂവ് രണ്ട് കളറിലുള്ള പിന്നെ ഏതൊക്കെയോ ചെടികളൊക്കെ ഉണ്ട്. ഇതിനെ കുഴിച്ചിടണം. ഇന്ന് പോകുമ്പം ഇതാ ഇതൊക്കെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഇതിപ്പോൾ ബുഷായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ ചെടികളുടെ അടുത്തൊന്ന് പോയി നോക്കാം. ഇതാ നമ്മുടെ മഞ്ഞ റോസ് ഉണ്ടാവുന്ന ചെടി. പിന്നെ നമ്മുടെ ഈ കൊലയായിട്ടുണ്ടാവുന്ന റോസ് ഇതാ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. കുറേ മൊട്ടുണ്ട്, കുറേ വിരിഞ്ഞുണ്ട്. ഇത് പിന്നെ എനിക്ക് തോന്നുന്നത് ഓറഞ്ച് ഷെയ്ഡാന്ന് തോന്നുന്നു റോസിൻ്റെ. പിന്നെ ഇതാ നമ്മുടെ ഇതൊരു വൈറ്റും അല്ല, ഒരു ലൈറ്റ് റോസ് കളറാണ്. പിന്നെ എൻ്റെ എൻ്റെ സ്വന്തം കറ്റാർവാഴ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് ഇന്നലെ ഞാൻ വന്നപ്പോൾ ഉണ്ടായിരുന്നു മഞ്ഞ പൂവ്. പിന്നെ ഇതാ ഇവരൊക്കെ നല്ല കാട് പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്. ഇതുണ്ടല്ലേ രണ്ട് കളറ് ഇലയുള്ളത്. അതിപ്പം വലുതാവുന്നതിനനുസരിച്ച് ഒറ്റ കളർ ഇലയായിട്ട് മാറുന്നുണ്ട്. ഇതൊക്കെ നല്ല കാട് പിടിച്ച് നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിലും നന്നായിട്ട് വളർന്നിട്ടുണ്ടല്ലോ. കളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളെ മഷിത്തണ്ടില്ലേ, മഷിത്തണ്ടൊക്കെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ടായിക്കുന്നു. ഇതൊക്കെ ഇതാ ചട്ടി നിറച്ച് അയക്കുന്നു. ഇതൊക്കെ ഇനിയിപ്പോൾ വേറെ ചട്ടി വാങ്ങിയിട്ട് വേണം മാറ്റി കുഴിച്ചിടാൻ. നമ്മളെ ഹാങ്ങിങ് നല്ല രീതിയിൽ വളർന്നുണ്ട്. പിന്നെ ഈ വെയിൽ കിട്ടുന്നതുകൊണ്ടാന്ന് തോന്നുന്നു, ഭയങ്കര വെയിലടിക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു അതിൻ്റെ കളർ, മറ്റേ ഇലയ്ക്ക് കളർ ചേഞ്ച് വരുന്നുണ്ടോ, അതിൻ്റെ ഇല ഇലേൻ്റെ കളറ് മാറുന്നുണ്ട്. പക്ഷെ രസമുണ്ട്, എല്ലാ ഭാഗത്തേക്കും ഇപ്പോൾ ആവുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടുത്തെ ഹാങ്ങിങ് അതും ഇതേപോലെ ബുഷ് പോലെ ആവുന്നുണ്ട്. ഇത് പിന്നെ ഇങ്ങനെ ആവാൻ കുറച്ച് സമയമെടുക്കും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇതാ നമ്മൾ ഇപ്പുറത്തെ സൈഡിലുള്ള ചെടികളും മനോഹരമായിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ മണി പ്ലാന്റ്. ഇത് ഞാൻ ഇങ്ങനെ താഴോട്ട് വളരെ സമ്മതിക്കാതെ ഇങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന, ഇതിങ്ങനെ ഈ ചട്ടി നിറച്ചുണ്ടാവുന്ന കാണാനാണ് എനിക്കിഷ്ടം. ഇനി വെള്ളം മാറ്റാനയക്കുന്നു. പിന്നെ ഇതാ നമ്മളെ മെയിൻ ഇല ഇലകളുള്ള താരങ്ങൾ, ഈ പച്ചയും വെള്ളയുള്ള ഇലേൻ്റെ ഞാൻ പോകുമ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് വലുതായിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ബുഷിയായിട്ടുണ്ട്. എന്തൊരു സുന്ദരിയാണിത്, നല്ല രസമുണ്ട് കാണാൻ. മഴയൊക്കെ പെയ്തുകൊണ്ട് കളയൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. കുറേയൊക്കെ ഞാൻ പറിച്ചു. ഇതാ നല്ല അട്രാക്റ്റീവായിട്ടുള്ള ചുവപ്പും മഞ്ഞയും പൂവുണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളെ ഹാങ്ങിങ്സ് ഇവിടെ ഉള്ളത് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിന് മാത്രം ഈ വെയിലടിച്ചിട്ടാന്ന് തോന്നും ഇലയ്ക്കൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ചുവപ്പൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് ഇവിടെയും ഹാങ്ങിങ് ഉണ്ടായിരുന്നു, അത് കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇനി നമ്മളെ ഇതാ ഇവരൊക്കെ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. നമ്മളെ തെച്ചി പോലത്തെ വൈറ്റ് ഇതുണ്ടായിട്ടുണ്ട്. ഇതിവിടെ പറ്റി പിടിച്ചിരിക്കും തോന്നുന്നു ഈ പടരുന്നത്. ഇതിവിടെ ചുമരുമ്മൽ പറ്റി പിടിച്ചിട്ടുണ്ട്. ഇത് നല്ല രസമുണ്ട് കാണാൻ. ഇത് ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൻ്റെ അവിടെ വെക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, വേറെ ചട്ടിയിലാക്കിയിട്ട്. നല്ല രസമല്ലേ കാണാൻ. ഇത്രയാണ് നമ്മളിപ്പുറത്തെ സൈഡിൽ. ഇവിടെ ഇവരും നല്ലോണം ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഇത്രയാണ് ഇപ്പുറത്തെ സൈഡിലുള്ളത്. ഇത് പക്ഷേ ഇത് അന്ന് ഇല വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ ആവോ ഇതിന് സംഭവിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇതിൻ്റെ മറ്റേത് നല്ലോണം ഉണ്ടായിട്ടുണ്ട്. ഇത് ഏട്ടൻ എന്നിട്ട് ഇതേപോലെ ഉണങ്ങാൻ തുടങ്ങിയപ്പം നിലത്ത് കുഴിച്ചിട്ടായിരുന്നേ. പക്ഷെ അതെന്താന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ കംപ്ലീറ്റ് ആയിട്ട് പോകണമില്ല. ഇനി ഉണ്ടാവുമായിരിക്കും, വേരുണ്ടെന്ന് തോന്നും, ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ഇതിങ്ങനെ തന്നെ നിൽക്കുക, ഇതൊരു സങ്കടമാണ് കാണുമ്പോൾ ഇങ്ങനെ തന്നെ നിൽക്കുമ്പോഴേ. ഇത് പിന്നെ നമ്മുടെ സ്നേക്ക് പ്ലാന്റ്. ഇനി കോഴ്സ് കഴിഞ്ഞ് വന്നിട്ട് വേണം ഇതൊക്കെ ഒന്നുകൂടി ഓർഗനൈസ് ചെയ്ത് കുട്ടപ്പന്മാരാക്കാൻ. നമ്മളിപ്പുറത്തെ സൈഡിൽ വെച്ചത് ഇതാ നമ്മളെ കളറ് മാറുന്ന മാറുന്ന രണ്ട് ചെടികൾ ഇത് അവിടെ ഉണ്ട്. പിന്നെ ബാക്കി എല്ലാവരും ഉഷാറായി നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലുണ്ട് നമ്മളെ ഈ ഇല്ലി കുറച്ച് ഇങ്ങോട്ടേക്ക് ചാഞ്ഞുണ്ട്. ഏട്ടൻ വന്നിട്ട് വേണം അതിലൊന്ന് മുകളിലോട്ടാക്കി കൊടുക്കാൻ. അത് കെട്ടിക്കൊടുത്താൽ പക്ഷേ അതിൻ്റെ ഭംഗി പോകും. അതുകൊണ്ട് ഞാൻ പിന്നെ കെട്ടിക്കൊടുക്കാത്തത്. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ വെച്ച ഇത് ഞാൻ വെറുതെ കുഴിച്ചിട്ടതായിരുന്നു. പണ്ട് ചേച്ചിമാരെങ്ങാനും ഉണ്ടാക്കിയ സിമെൻറ്റിൻ്റെ ചട്ടിയായിരുന്നേ. വെറുതെ കുഴിച്ചിട്ടപ്പോൾ ഇത് നല്ല ഫുള്ളായിട്ടുണ്ടാകുന്നുണ്ട്. കണ്ടോ, നല്ല രസമല്ലേ പൂവുണ്ടായത്.
പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ സംഭാവന പൂമ്പാറ്റ ചെടി ഇതാ ഇവിടെ ഉണ്ട്. ഹൈറ്റ് വെച്ചിരിക്കുന്നു. പൂമ്പാറ്റകൾ എപ്പോഴാണാവോ വരിക. പൂമ്പാറ്റ വരുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. നല്ല രസമുണ്ട്. അത് ഹൈറ്റ് വെച്ചിട്ടുണ്ട്, ഉണ്ടാവുന്നുണ്ട് നല്ലോണം. നമ്മളെ കവാടം പൊട്ടിപ്പോയി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം. അതെന്തോ കാറ്റടിച്ചപ്പോഴെങ്ങാനും പൊട്ടിപ്പോയി. ഭയങ്കര ഒരു ശൂന്യതയായിപ്പോയി ഇവിടെ. ഭയങ്കര സങ്കടമായിരുന്നു. അതിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടി വാങ്ങിയ ആ ചെടി ഞാൻ എന്നിട്ട് തൽക്കാലത്തേക്ക് മാറ്റി കുഴിച്ചിട്ടുണ്ട്. കണ്ടോ, ലൈറ്റിങ്ങിൻ്റെ വയറൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഭയങ്കര സങ്കടമായിപ്പോയിരുന്നു. ഇവിടെ നമുക്കൊരു ഹാങ്ങിങ് ഉണ്ട്. എന്താ മുടി പോലെ ഉണ്ട്, പറ്റി പിടിച്ചിരിക്കുന്നു ചുമരിലൊക്കെ. ആഹാ, അരിപ്പൂവിൻ്റെ ഉള്ളിൽ ആരൊക്കെയോ ഉണ്ട്. അരിപ്പൂവ് കണ്ടില്ലേ, കാടായിട്ട് മഞ്ഞയും മഞ്ഞയല്ല റോസും ഓറഞ്ചും. എൻ്റെ സൗണ്ട് കേട്ടിട്ടാന്ന് തോന്നുന്നു ഇവർ ഭയങ്കര ഒച്ചപ്പാട്. അടയ്ക്കാക്കിളിയാന്ന് തോന്നുന്നു. അരിപ്പൂവ് ഒരു അട്രാക്ഷനാട്ടോ ഫ്രണ്ടിൽ, നല്ല രസമുണ്ട് കാണാൻ. നമ്മളെ ആന്തൂറിയം അന്ന് ഞാൻ പോകുമ്പോഴുള്ള പോലെ തന്നെ ഉണ്ട്. അന്ന് ഈ ആന്തൂറിയം ഉണ്ടായിരുന്നു. ഇത് ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷെ വളമൊക്കെ ഇട്ടെടുത്തപ്പോൾ ഉണ്ടാവാൻ തുടങ്ങി. നമ്മളെ അവക്കാടോ ഉണ്ട്, അതാ കാണുന്ന, അത് വളരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഉണ്ടാവുന്നുണ്ട്. ഇനി കുറച്ച് ചെടി കുഴിച്ചിടാനുണ്ട്, അത് കുഴിച്ചിടണം. ഇതാ ഞാൻ പറഞ്ഞില്ലേ, ആ ഗേറ്റുമ്മിൽ വെച്ച കൊല കൊലയായി ഇതുണ്ടാവുന്നായിരുന്നു അത്. അത് ഞാൻ തൽക്കാലം ഇവിടെ പടർന്നോട്ടെ എന്ന് വിചാരിച്ച് കുഴിച്ചിട്ടതാണ്. ഇവരൊക്കെ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്, കുഴപ്പം. അമ്മ കൊണ്ടുവന്ന ചെടി ഒന്ന് ഞാൻ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്, രണ്ടെണ്ണം. ഇതാ ഇവിടെ കുറേ ചെടിയായി ഇപ്പോൾ. നമ്മളിപ്പോൾ ചട്ടി ഇനിയിപ്പോൾ വാങ്ങണ്ട, ഇനിയിപ്പം മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ വാങ്ങണ്ടെന്ന് വിചാരിച്ചോണ്ടേ ഏട്ടൻ വന്നിട്ട് എവിടെന്നെങ്കിലും ഹോൾസെയിലായിട്ട് മണ്ണിൻ്റെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിന്നുകൊണ്ടാണ് ഇപ്പോൾ ചട്ടിയൊന്നും വാങ്ങാത്തത്. കാരണം ഓൾറെഡി എല്ലാ ചട്ടിയും ഫില്ല. വേറൊരു ചെടി ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇത് സെയിം സാധനമായിരുന്നു അമ്മ കൊണ്ടുവന്നത്, ഇത് തന്നെയായിരുന്നു കൊണ്ടുവന്നത്. ഓൾറെഡി ഇവിടെ ഉള്ള സാധനം തന്നെയായിരുന്നു കൊണ്ടുവന്നത്. അപ്പം അതിൽ കുഴിച്ചിട്ട് ഇനി ബാക്കിയുള്ളത് ഇത് കണ്ടോ, ഞാൻ എൻ്റെ പുതിയൊരു ഇത് ആരംഭിച്ചതാണ്. അതായത് ഇങ്ങനത്തെ ചെടി ഇതിങ്ങനെ ഫുള്ള് എന്താണ് നമ്മളെ മതിലിൽ ഫുള്ളായാലും നല്ല രസമായിരിക്കില്ലേ. അപ്പം ഞാൻ ഇങ്ങനെ എല്ലായിടത്തും ഓരോ തണ്ട് വീതം കുഴിച്ചിട്ടിട്ടുണ്ട്. ഉണ്ടായാൽ മതിയായിരുന്നു. മഴയൊക്കെ പെയ്യുമ്പോൾ ഉണ്ടാവുമായിരിക്കും. ഇങ്ങനെ താഴോട്ട് തൂങ്ങി വന്നാൽ ഇത് കംപ്ലീറ്റ് ഫുള്ളായാലും നല്ല രസമല്ലേ കാണാൻ. പിന്നെ കടലാസ് പൂവും ഈ ഒരു തരം തെച്ചികൾ രണ്ട് ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്.
നമ്മൾ ഈ ഏരിയ ഫുൾ ഓഫ് ചെടിയായി. ഇനി ഇതൊന്ന് താഴോട്ട് ഉണ്ടായി വന്നാൽ അടിപൊളിയാവും. ഇത്രയാണ് ഇപ്പം നമ്മുടെ ചെടീൻ്റെ കാര്യങ്ങൾ അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. ഇനിയിപ്പം കഴിഞ്ഞ് വന്നിട്ട് വേണം എല്ലാം ഒന്ന് ഒന്നെന്ന് പറഞ്ഞ് നോക്കാൻ. നമ്മളെ മുകളിൽ മുകളിലത്തെ ഞാൻ പറയാം. മുകളിൽ ആക്ച്വലി നമ്മൾ മുകളിൽ പൂവുണ്ടാകുന്ന വേറൊരു തരം ചെടിയായിരുന്നു എല്ലാ ചട്ടിയിലും ഉണ്ടായിരുന്നത്. പക്ഷെ അത് ഈ പ്രാവാണെന്ന് തോന്നുന്നു ഫുള്ള് ഫുള്ള് കൊത്തി ഒക്കെ കളഞ്ഞു. അങ്ങനെ ഞാൻ എന്നിട്ട് ഇന്നലെ വന്നപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. കാരണം തണ്ട് മാത്രമായിട്ടായിരുന്നു ചെടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വന്നപ്പോൾ എല്ലാം ഫുള്ള് റോസാക്കി. അത് ഞാൻ മുകളിൽ പോകുമ്പോൾ എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഹാങ്ങിങ് ഒക്കെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ആ കയറിൽ കൂടെ പോകണുണ്ട്. അതൊക്കെ നല്ല നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മളെ ചെടികൾ. ഇതാ ഇവിടെയുള്ള ഇതൊക്കെ നല്ലപോലെ നിൽക്കുന്നുണ്ട്. ഈ ഇലച്ചെടികളൊക്കെ നല്ലപോലെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും tata, bye bye, see you.